ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്മത്തെ വിളിച്ച് കാർത്തികേയൻ കാര്യങ്ങളൊക്കെ പറയാണ്. നമ്മൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടന്നു, നന്ദിനിയെ അറസ്റ്റ് ചെയ്തു എന്നുള്ള കാര്യമൊക്കെ കേട്ടപ്പോൾ പത്മയ്ക്ക് ഒരുപാട് സന്തോഷമാവണം. ഇനി പത്മ കാർത്തികേയനോട് പറയാണ്, ഇക്കാര്യത്തിൽ സൂര്യ ഇടപെടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഒരിക്കലും നന്ദിനി പുറത്തു വരരുത്, അങ്ങനെ ആവണം കാര്യങ്ങളൊക്കെ നീക്കേണ്ടത് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഫോൺ വെക്കുന്നത്. അങ്ങനെ ഒന്നും അറിയാത്ത ഭാവത്തിൽ പത്മ യതീന്ദ്രന്റെ കൂടെ സ്റ്റേഷനിലേക്ക് നന്ദിനിയെ കാണാൻ വേണ്ടി ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടുത്തെ എസ് ഐയുമായിട്ട് കുറച്ച് മോശമായിട്ട് തന്നെ യതീന്ദ്രൻ സംസാരിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ നന്ദിനിയെ പുറത്തിറക്കാൻ ഒരു വഴിയുമില്ല എന്ന് മനസ്സിലാവേണ്ട. അപ്പോൾ നന്ദിനി പറയണേ, നിങ്ങളാരും ഇവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല, എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയില്ല, അതുകൊണ്ട് നിങ്ങളൊക്കെ പോയിക്കോളൂ സാർ എന്ന് നന്ദിനി പറയാണ്. അങ്ങനെ പത്മയും യതീന്ദ്രനും സൂര്യയും കൂടി അവിടെ നിന്ന് തിരിച്ചു പോവാണ് കേട്ടോ. ഒരുപാട് സന്തോഷിക്കുകയാണ് പത്മ. അങ്ങനെ സൂര്യയെ മാറ്റി നിർത്തി യതീന്ദ്രൻ സംസാരിക്കുകയാണ്, നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് നന്ദിനിയെ പുറത്തിറക്കാൻ വഴിയില്ലെങ്കിൽ നമ്മൾ പുറത്ത് നിന്നുകൊണ്ട് തന്നെ നന്ദിനിയെ പുറത്തിറക്കാനുള്ള എല്ലാ വഴിയും നമ്മൾ കണ്ടുപിടിക്കും, അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി നമുക്ക് ചെയ്യാനുള്ളത്. അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ നിന്റെ അമ്മയുടെ മുന്നിൽ അഭിനയിച്ചുകൊണ്ട് നമുക്കിപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് പോവാമെന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും കൂടി പോവാനൊരുങ്ങാണ് കേട്ടോ. അപ്പോൾ പത്മ പറയണേ, എന്നാൽ നമുക്ക് ഒരുമിച്ച് ഒരു കാറിൽ പോവാമെന്ന് പറയുമ്പോൾ യതീന്ദ്രൻ പറയണ, അത് വേണ്ട, സൂര്യ സൂര്യയുടെ കാറിൽ തന്നെ വന്നോട്ടെ എന്ന് പറഞ്ഞ് യതീന്ദ്രനും പത്മയും കൂടി ഒരു കാറിൽ അങ്ങ് പോവാണ്. സൂര്യ മറ്റേ കാറിലും പോവാട്ടോ. അത് കാണുന്ന സമയത്ത് നന്ദിനിയുടെ കുടുംബത്തിന് വല്ലാത്ത വിഷമം വരികയാണ്. എൻ്റെ മോളെ രക്ഷിക്കാൻ ആരുമില്ലേ എന്നുള്ള സങ്കടത്തോട് കൂടിയിട്ടാണ് സുദേവനും മുത്തശ്ശിയും പ്രിയങ്കയും ഒക്കെ നിൽക്കുന്നത്. അങ്ങനെ സൂര്യക്ക് പോകുന്ന സമയത്ത്, സൂര്യ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകുന്ന സമയത്ത് സൂര്യ അവ പെട്ടെന്ന് മനസ്സ് വല്ലാതെ വിഷമിക്കുകയാണ് നന്ദിനി കൂടെ ഇല്ലാത്തത് കൊണ്ട്. അങ്ങനെ സൂര്യ കാറ് സൈഡാക്കിയ ശേഷം സൂര്യ പുറത്തിറങ്ങി ബീഡിയൊക്കെ വലിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് സൂര്യക്ക് ഇങ്ങനെ ഓർമ്മ വരികയാണ് നന്ദിനിയുമൊത്ത് സന്തോഷത്തോടു കൂടി ചെലവഴിച്ച ഓരോ നിമിഷത്തെക്കുറിച്ചും അവിടെ അവരുടെ വീട്ടിൽ ചെന്ന സമയത്ത് എല്ലാവരും സന്തോഷിച്ചതും അങ്ങനെ എല്ലാ കാര്യങ്ങളും നന്ദിനിയെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം പത്മയും യതീന്ദ്രനും കാറിലിങ്ങനെ പോകുന്ന സമയത്ത് പത്മ ഒരുപാട് സന്തോഷിക്കുകയാണ്. അങ്ങനെ പത്മയുടെ ഫോണിലേക്ക് കാർത്തികേയൻ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഫോണിൽ വിളിച്ച് സംസാരിക്കുകയാണ്, നമ്മൾ ഉദ്ദേശിച്ചതുപോലെ മേഡം എല്ലാ കാര്യങ്ങളും നടന്നു, നന്ദിനിക്ക് ഇനി പുറത്തിറങ്ങാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ പത്മയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ പത്മ യതീന്ദ്രന് സംശയം തോന്നാത്ത രീതിയിൽ ഇങ്ങനെ സംസാരിച്ചിട്ടാണ് കേട്ടോ ഫോൺ വയ്ക്കുന്നത്. ഇനി ഒരിക്കലും നന്ദിനി എൻ്റെ മോൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നുള്ള സന്തോഷത്തിൽ തിരിച്ചിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ സമയം സൂര്യയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നത് സൂര്യ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഉത്സവത്തിൻ്റെ അന്ന് എടുത്ത വീഡിയോസും കാര്യങ്ങളായിരിക്കും. അപ്പോൾ ആ വീഡിയോ കാണുന്ന സമയത്താണ് ഞെട്ടിപ്പോകുന്നത്. അപ്പോൾ സൂര്യ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇത് ഉത്സവത്തിൻ്റെ അന്നെടുത്ത വീഡിയോസ് ആണല്ലോ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആ വീഡിയോ കാണാൻ കേട്ടോ. അപ്പോഴാണ് ആ സത്യം സൂര്യ മനസ്സിലാക്കുന്നത്, നന്ദിനി നിരപരാധിയാണെന്നുള്ളതും മൂർത്തി സാറിൻ്റെ മകനെ കൊന്നത് നന്ദിനിയല്ല എന്നുള്ള സത്യവും അപ്പോഴാണ് സൂര്യയ്ക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ സൂര്യ അപ്പം തന്നെ അച്ഛൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പറയണം, അച്ഛാ എൻ്റെ കാറ് പെട്ടെന്നൊന്ന് പഞ്ചറായി, അതുകൊണ്ട് ഞാനിപ്പോൾ വർക്ക്ഷോപ്പിൽ കയറി കാറ് ശരിയാക്കിയ ശേഷമാണ് ഞാൻ വരുള്ളൂ എന്ന് പറയുന്ന സമയത്ത് യതീന്ദ്രൻ പറയണം, അങ്ങനെ വേണ്ട മോനെ, നീ തൽക്കാലം ഇപ്പോൾ ഞങ്ങളുടെ കൂടെ പോരെ, ഞാൻ എന്നാൽ തിരിച്ച് അവിടേക്ക് വരാമെന്ന് പറയുമ്പോൾ അത് വേണ്ട അച്ഛാ, അച്ഛൻ ഇപ്പോൾ വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ എന്തായാലും കാറ് റെഡിയാക്കിയിട്ട് ഞാൻ വന്നോളാം, എൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വർക്ക്ഷോപ്പുണ്ട്, അവിടെ കയറി ഞാൻ പഞ്ചർ അടച്ച ശേഷം വന്നോളാം എന്ന് പറയാണ്. അങ്ങനെ തൽക്കാലം അച്ഛനോട് സത്യങ്ങളൊന്നും പറയാതെ നേരെ കാർത്തികേയനെ കണ്ടുപിടിക്കാൻ വേണ്ടി പോവാണ്.
സൂര്യ
കാർത്തികേയനാണ് നന്ദിനിയെ കുടുക്കിയത് എന്ന് മനസ്സിലാക്കിയിട്ട് അപ്പോൾ ഈ സമയം കാർത്തികേയനും കൂട്ടുകാരനും ഇരുന്ന് സന്തോഷത്തോടു കൂടി കള്ളു കുടിക്കുകയാണ്. നന്ദിനിയെ അകത്താക്കിയ സന്തോഷത്തിൽ നന്ദിനി ഇനി ഒരിക്കലും പുറത്തു വരില്ല എന്നുള്ള സന്തോഷത്തിൽ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടാണ് കേട്ടോ അവർ കള്ളു കുടിക്കുന്നത്. ആ സമയത്താണ് അവിടേക്ക് സൂര്യ വരുന്നത്. അപ്പോൾ കാർത്തികേയൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്താണാവോ സൂര്യ സാർ ഇപ്പോൾ ഇവിടെ നമ്മളോടൊപ്പം കള്ളു കുടിക്കാനായിരിക്കും സൂര്യ സാറ് വരുന്നുണ്ടാവുക എന്ന് ആ കൂട്ടുകാരനോട് കാർത്തികേയൻ പറയാട്ടോ. അങ്ങനെ സൂര്യ കാർത്തികേയൻ്റെ അടുത്തേക്ക് അങ്ങ് ചെന്നിട്ട് കാർത്തികേയനെ ചവിട്ടങ്ങ് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് കാർത്തികേയനെ സൂര്യ തലങ്ങും വിലങ്ങും അങ്ങ് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ തൊട്ടടുത്തുള്ള ആ കൂട്ടുകാരനും സഹായിക്കുന്ന സമയത്ത് സൂര്യ അയാൾക്കിട്ടും നന്നായിട്ട് തന്നെ പൊട്ടിക്കുകയാണ്. അങ്ങനെ കാർത്തികേയനെ കൊണ്ട് എല്ലാ സത്യവും സൂര്യ പറയിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യയുടെ മുന്നിൽ കാർത്തികേയന് എല്ലാ സത്യവും തുറന്ന് പറയേണ്ടി വരികയാണ്. അങ്ങനെ നേരെ സ്റ്റേഷനിലേക്ക് കാർത്തികേയനുമായിട്ട് സൂര്യ ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് എസ് ഐ എത്തിയിട്ടുണ്ടാവും. എന്നിട്ട് നന്ദിനിക്കെതിരെ എഫ് ഐ ആർ ഉണ്ടാക്കാനൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ എന്താ അത് തയ്യാറാക്കാഞ്ഞത് എന്നൊക്കെ ചോദിച്ച് ഇൻസ്പെക്ടറോട് ചോദി ചൂടാവുന്ന സമയത്ത് ഇൻസ്പെക്ടർ പറയണ, അതിന് ആ മൂർത്തി സാറിൻ്റെ മകന് ഇതുവരെ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഇപ്പോഴാണ് മൂർത്തി സാറിൻ്റെ മകൻ മരിച്ച കാര്യം അറിഞ്ഞത് എന്ന് പറയട്ടോ. എന്നാൽ ഇനി ഇപ്പം തന്നെ നിങ്ങൾ എഫ് ഐ ആർ ഉണ്ടാക്കിക്കോളൂ എന്ന് പറഞ്ഞു നിൽക്കുന്ന ആ സമയത്താണ് സൂര്യ അവിടേക്ക് വരുന്നത്. സൂര്യയെ കാണുന്ന സമയത്ത് ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ ഇത് നന്ദിനിയുടെ ഭർത്താവാണെന്ന് പറയട്ടോ. അങ്ങനെ എസ് ഐ സാറിൻ്റെ മുന്നിൽ സൂര്യ പറയണ, എൻ്റെ ഭാര്യ നിരപരാധിയാണെന്ന് പറയുമ്പോൾ അതിനെന്ത് തെളിവാണുള്ളത് എന്ന് ചോദിക്കുമ്പോൾ സൂര്യ പറയണ, എൻ്റെ ഭാര്യ ചെയ്തിട്ടില്ല എന്നുള്ളതിന് തെളിവുണ്ട് എന്ന് പറഞ്ഞ് സൂര്യ കാർത്തികേയനുമായിട്ട് അവിടേക്ക് അങ്ങ് ചെല്ലാൻ കേട്ടോ. ഇയാളാണ് ഇയാളാണ് മൂർത്തി സാറിൻ്റെ മകനെ കൊന്നത് എന്ന് പറയുമ്പോൾ അതിനെന്ത് തെളിവാണുള്ളത് എന്ന് ഇൻസ്പെക്ടർ അങ്ങ് ചോദിക്കുമ്പോൾ തെളിവാണോ സാറിന് വേണ്ടത് എന്ന് ചോദിച്ച് മൊബൈലിലെ വീഡിയോസ് അങ്ങ് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നന്ദിനി മൂർത്തി സാറിൻ്റെ മകനുമായിട്ട് വഴക്കുണ്ടാക്കുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി നടക്കുന്നതും എല്ലാം തന്നെ വീഡിയോയിലുണ്ടാവും. അങ്ങനെ നന്ദിനി അയാളെന്നെ ആ മൂർത്തി സാറിൻ്റെ മകനെ ഒന്നങ്ങ് തള്ളിയിടുന്ന സമയത്ത് അയാൾ തിരിച്ച് നന്ദിനിയുടെ കണ്ണിലേക്ക് പൊടിയെടുത്ത് എറിയുന്നതും പിന്നീട് നന്ദിനി കണ്ണ് തിരുമ്മി നിൽക്കുന്നതും ഒക്കെ കാണുന്നുണ്ട്. അപ്പോഴാണ് ഈ ഗ്യാപ്പിലൂടെ കാർത്തികേയൻ വന്ന് മൂർത്തി സാറിൻ്റെ മകനെ ചവിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ വീഴ്ചയുടെ ആഘാതത്തിലാണ് മൂർത്തി സാറിൻ്റെ മകൻ തല അടിച്ച് വീഴുന്നത്. അതോടുകൂടിയാണ് മൂർത്തി സാറിൻ്റെ മകന് അപകടം പറ്റുന്നത്. അങ്ങനെ എല്ലാ തരത്തിലുള്ള തെളിവുകളുമായിട്ട് തന്നെയാണ് സൂര്യ അവിടേക്ക് വന്നത്. അങ്ങനെ സൂര്യ കാണിച്ചു കൊടുത്ത ആ തെളിവ് കാണുന്ന സമയത്ത് നന്ദിനി നിരപരാധിയാണെന്ന് മനസ്സിലാവണം. എന്നിട്ട് എസ് ഐ സാർ ഈ വീഡിയോ കണ്ടതോടുകൂടി നന്ദിനി നിരപരാധിയാണെന്ന് മനസ്സിലായിട്ട് അവരോട് സോറി പറയാൻ കേട്ടോ. ഇത്രയും നേരം നിങ്ങൾക്ക് സ്റ്റേഷനിൽ ഇരിക്കേണ്ടി വന്നതിനും എല്ലാം എല്ലാത്തിനും ഞങ്ങൾ നിങ്ങളോട് സോറി പറയുന്നു. ഇതെല്ലാം ഇൻസ്പെക്ടറുടെ പിടിപ്പുകേടുകൊണ്ടാണ്. ഇൻസ്പെക്ടറാണ് ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരേണ്ടിയിരുന്നത്. എന്നിട്ട് ഒന്നും അറിയാത്ത നന്ദിനിയെ പിടിച്ചോണ്ട് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് എസ് ഐ സാറ് ഇൻസ്പെക്ടറെ നന്നായിട്ട് തന്നെ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് മൂർത്തി സാറ് വരികയാണ്. എന്നിട്ട് നന്ദിനിയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വരുന്നത്. എൻ്റെ മോനെ ഇല്ലാതാക്കി ഇവളെ ഞാൻ ഇനി വെറുതെ വിടില്ല, ഇവളുടെ മരണം എൻ്റെ കൈകൊണ്ടാണെന്ന് പറഞ്ഞ് മൂർത്തി സാറ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോഴാണ് എസ് ഐ സാറ് പറയുന്നത് നന്ദിനി നിരപരാധിയാണെന്നുള്ള കാര്യം. അപ്പോൾ സൂര്യ പറയണേ, എൻ്റെ നന്ദിനി ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങളുടെ മകനെ കൊന്നത് ഈ നിൽക്കുന്ന കാർത്തികേയനാണ് എന്ന് പറഞ്ഞ് ആ വീഡിയോ മൂർത്തി സാറിന് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. ആ വീഡിയോ കണ്ടതോടുകൂടി മൂർത്തി സാറ് ദേഷ്യത്തിൽ കാർത്തികേയനോട് പറയണേ, എൻ്റെ കൂടെ നടന്നിട്ട് എൻ്റെ മോനെ തന്നെ നീ ഇല്ലാതാക്കിയോടാ, നിന്നെ ഞാൻ ഇന്ന് ഇല്ലാതാക്കും, എൻ്റെ കൈകൊണ്ടാവും നീ നിൻ്റെ മരണം എന്ന് പറയുമ്പോൾ എസ് ഐ സാർ പറയണേ, ഇവിടെ സ്റ്റേഷനിൽ നിന്നും ഇങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളെ കൂടെ ഞങ്ങൾ അകത്താക്കും എന്ന് പറയട്ടോ. എന്നെ അകത്താക്കിയാൽ എന്നെ പുറത്തിറക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം സാർ, പക്ഷേ ഇവനെ ഞാൻ വെറുതെ വിടില്ല, ഇവൻ എന്ന് പുറത്തിറങ്ങുന്നു അന്ന് ഇവൻ്റെ മരണം എൻ്റെ കൈകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞ് മൂർത്തി സാറ് വീണ്ടും കാർത്തികേയൻ്റെ നേരെ അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും എസ് ഐ സാറൊക്കെ തടയാണ്. ഈ സമയം വീട്ടിലെത്തിയ ശേഷം യതീന്ദ്രനും പത്മയും കൂടി വീട്ടിലെത്തിയ ശേഷം പത്മ ഒരുപാട് സന്തോഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ പത്മയുടെ മക്കളൊക്കെ പുറത്തിറങ്ങുകയാണ്, ഇന്ദ്രജയും വേദയൊക്കെ വിജയനൊക്കെ. എന്നിട്ട് എന്തായി അമ്മ കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പോൾ എന്താവാൻ, നന്ദിനി അകത്താവുക തന്നെ ചെയ്തു, അവളെ അവൾക്കിനി പുറം ലോകം കാണാൻ കഴിയില്ല എന്ന് പറയട്ടോ. അപ്പോൾ സൂര്യ എവിടെ എന്ന് ചോദിക്കുമ്പോൾ സൂര്യ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പത്മ പറയണേ. എന്തായാലും നീ പോയിട്ട് ആരതി എടുത്തു വാ എന്ന് പറയുമ്പോൾ എന്തിനാ ഇപ്പോൾ ആരതി എന്ന് പറയുമ്പോൾ എൻ്റെ മോൻ്റെ ജീവിതത്തിൽ നിന്നും ആ നന്ദിനി ആ എരണം കെട്ടവൾ ഇറങ്ങിപ്പോയ ദിവസമാണ്. എൻ്റെ മോനെ ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ മോനെ എനിക്ക് ആരതി ഒഴിഞ്ഞ് അകത്ത് കയറ്റണം എന്ന് പറഞ്ഞ് സന്തോഷത്തിലാണ് കേട്ടോ പത്മ നിൽക്കുന്നത്. അങ്ങനെ പത്മയ്ക്ക് ആരതി എടുത്ത് കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ പത്മയാണെങ്കിൽ സൂര്യയെ കാത്തു നിൽക്കാൻ കേട്ടോ. അപ്പോൾ സൂര്യ കാറിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് പത്മ സന്തോഷിച്ച് ആരതി തട്ടുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്നാണ് കാറിൽ നിന്നും നന്ദിനി പുറത്തിറങ്ങുന്നത് കേട്ടോ. നന്ദിനിയെ കണ്ടതോടുകൂടി പത്മ അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. അപ്പോൾ യതീന്ദ്രന് ഒരുപാട് സന്തോഷമാവാണ്, എങ്ങനെയാണ് നന്ദിനി പുറത്തിറങ്ങിയത് എന്നുള്ള ആകാംക്ഷയിലാണ് കേട്ടോ യതീന്ദ്രൻ നിൽക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇനി സൂര്യ വിശദമായിട്ട് തന്നെ പത്മയുടെയും യതീന്ദ്രൻ്റെയും മുന്നിൽ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. അതോടുകൂടി പത്മ ആകെ ഞെട്ടിപ്പോവാട്ടോ. അങ്ങനെ പത്മ ആരതി തട്ട് വലിച്ചെറിയുകയാണ്. നന്ദിനിയെ കണ്ടതോടുകൂടി ഇനി ഞാൻ എൻ്റെ മോനെ ഞാൻ ആരതി ഒഴിഞ്ഞ് അകത്ത് കയറ്റില്ല, അവളെ എൻ്റെ മോൻ്റെ ജീവിതത്തിൽ നിന്നും എത്ര തന്നെ ഒഴിവാക്കാൻ നോക്കിയിട്ടും അതിന് പറ്റുന്നില്ലല്ലോ എന്നുള്ള ദേഷ്യത്തിലാണ് കേട്ടോ ആരതി തട്ട് വലിച്ചെറിഞ്ഞ് പത്മ അകത്തേക്ക് കയറി പോകുന്നത്.